ഹലോ.
ഹലോ.
ആ.
അഖിൽമാരാരല്ലേ?
അതെ.
ആ, ഇത് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ്. എൻ്റെ പേര് ഷെമി.
എവിടുന്നാണ്?
തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ നാർക്കോട്ടിക്സ് ഓഫീസിൽ നിന്നാണ്. ഞാൻ അവിടുത്തെ SI.
ആ.
എൻ്റെ പേര് ഷമീർ എന്നാണ്.
ആ.
നമുക്കിവിടെ ഒരു പരാതി വന്നായിരുന്നു നിങ്ങൾക്കെതിരെ. അപ്പൊ അതിന്റെ തന്നെ ഒരു പഴയ നിങ്ങളെ അന്ന് ബിഗ് ബോസിലുള്ള ടൈമിൽ നിങ്ങളുടെ മകളെന്തൊരു വീഡിയോ, നിങ്ങളെ ഇന്റർവ്യൂവിനകത്ത് അവിടെ നടന്നൊരു പ്രോഗ്രാമിനകത്ത് മകളെന്തോ നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതി പറഞ്ഞില്ല, അടിക്കുക എന്നുള്ള രീതി.
എന്ത്? ആ, നാർക്കോട്ടിക്സ് അല്ലല്ലോ കേസ് കൊടുക്കണ്ടേ?
ഇല്ല, അതിന്റെ പെറ്റീഷൻ ചൈൽഡ് അവിടെ കൊടുത്തതാണ്. അപ്പൊ നമുക്ക് അന്വേഷണമായിട്ട് ഇവിടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് നമുക്ക് ഇവിടെ അതിന്റെ എന്തോ അന്വേഷിക്കാനായിട്ട് തന്നെയാണ്.
ആ. ആ, എവിടെ വന്നതാ?
ഇത് അവര് പരാതി നൽകിയത് child Kerala State Commission of Protection of Child റൈറ്റിൽ പരാതി നൽകിയ.
ആ.
അവര് അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തതാണ് അതിന്റെ.
ആ, അത് ശരി.
ഈ തിരുവനന്തപുരത്ത്.
അപ്പൊ എന്റെ ഭാര്യയും മക്കളുടെ കാര്യം നോക്കുന്നത് ഇവളുമാരാണോ?
അതറിയ ഞാനിപ്പൊ എവിടാ, ഇപ്പൊ എവിടാ താമസം?
ഏ?
അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ ഹലോ.
ഏ?
ഇപ്പൊ.